എറണാകുളം ജില്ലയിലെ മലയാറ്റൂരിൽ കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്തി. 2 മണിക്കൂറിലധികം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ആനക്കുട്ടിയെ രക്ഷപ്പെടുത്താനായത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കിണറിടിച്ച് വഴിയുണ്ടാക്കിയാണ് ആനയെ പുറത്തെത്തിച്ചത്.
ഇന്ന് വെളുപ്പിനാണ് 2 വയസ്സോളം പ്രായമുള്ള കുട്ടിയാന മലയാറ്റൂർ ഇല്ലിത്തോടുള്ള റബ്ബർ തോട്ടത്തിലെ കിണറ്റിൽ വീണത്. കിണറിന് സമീപത്തായി കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചതിനാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അതിനടുത്തേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ കാട്ടാനക്കൂട്ടത്തെ അവിടെ നിന്ന് മാറ്റിയതിനു ശേഷമാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. 12 അടിയോളം താഴ്ചയുള്ള കിണറിടിച്ചാണ് കുട്ടിയാനയ്ക്ക് പുറത്തേക്കുള്ള വഴിയൊരുക്കിയത്. വനം വകുപ്പിന്റെ RRT വിഭാഗമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. 3 മണിക്കൂറോളം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ കുട്ടിയാനയെ പുറത്തെത്തിക്കുകയായിരുന്നു. പുറത്തെത്തിയ ആന നേരെ കാട്ടിലേക്ക് ഓടിപ്പോയി. ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നങ്ങളില്ലെന്ന് വനംവകുപ്പ് വ്യക്തമാക്കി. അതേസമയം ഈ പ്രദേശത്ത് കാട്ടാനശല്യം അതിരൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒരു ആന ഒരു പടക്കം പൊട്ടുന്ന ഒച്ച കേട്ടു. ഇത് എന്താണെന്ന് ശ്രദ്ധിച്ചപ്പോൾ ആനകളുടെ കൂട്ടമായ ഒരു ഇതാണ്. 4 ദിവസമായിട്ട് ഞങ്ങൾ ഈ ആനയുടെ പുറകെ തന്നെയാണ് ഞങ്ങളുടെ പോക്ക്. ഒരു 1 മണി രാത്രി ആയി കഴിയുമ്പോൾ 12:30, ഇന്നലെ ഞങ്ങൾ 9 മണിക്ക് ഞങ്ങൾ പോയതാണ്.
ഇല്ലിത്തോട് പ്രദേശത്ത് വ്യാപക കൃഷിനാശമാണ് വന്യമൃഗങ്ങൾ ഉണ്ടാക്കുന്നത്. വന്യമൃഗശല്യം കാരണം കൃഷി ചെയ്ത് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. കൃഷി നശിച്ച മാസങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന നാമമാത്രമായ സർക്കാർ സഹായം വേണ്ടെന്നും കൃഷി ചെയ്ത് ജീവിക്കാനുള്ളത് തങ്ങളുടെ അവകാശമാണെന്നും നാട്ടുകാർ പറയുന്നു. Kerala Vision News, Kochi.
Wayanad Mullankolli Pulpally മേഖലയിൽ വളർത്തുമൃഗങ്ങളെ വേട്ടയാടിയ കടുവയെ മയക്കുവെടി വയ്ക്കാൻ ഉത്തരവ്. കൂടുതൽ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ച്.